ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasi KC home cook. അങ്ങനെ ഞായറാഴ്ച മെട്രോണയിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മെയിൻ കല്യാണം. പോയ പാടന്നെ വെള്ളമൊക്കെ കുടിച്ച് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരു 11 11:15 തന്നെ നമ്മൾ ചെക്കൻ വന്നിട്ടുണ്ട് കേട്ടോ. ചെക്കൻ്റെ കൂടെ തന്നെ അവരുടെ വീട്ടുകാരും വന്നിട്ടുണ്ട്. ബാൻഡടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അവർ വന്നത്. പിന്നെ മറ്റേ ആ പുക സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ പേരൊന്നും എനിക്കറിയില്ല, മറ്റേ ഹോളിക്കെല്ലാം നമ്മളതുപോലെ അങ്ങനെയുള്ള ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൾ വന്നത് BMW കാറിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഫുൾ ഫ്രണ്ട്സിൻ്റെ ഡാൻസ്, പാട്ട്, കൂത്ത്, ബാൻഡടി, നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ പടക്കം പൊട്ടിക്കലും മറ്റേ മേശാപ്പൂത്തിരി കത്തിക്കലും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതാ ചെക്കൻ കയറാണ്. ചെക്കൻ കയറി അവനക്ക് ഇതാ റോസാപ്പൂവൊക്കെ കൊടുക്കുന്നുണ്ട്, ബൊക്ക കൊടുത്തു. അങ്ങനെ എന്താ പറയുക, ഇതാ അത് ഹുദൻ്റെ ഉപ്പാട്ടോ, ഇത് അവളുടെ താത്തൻ്റെ ഭർത്താവ്. അപ്പം ആളിതാ ബാക്കിൽ തന്നെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. എന്താ പറയുക, അവളുടെ എൻട്രി വേറെ തന്നെയാണ്, പിന്നെ ചെക്കൻ്റെ എൻട്രി അങ്ങനെ വേറെ തന്നെ ഒക്കെ ആയിട്ടായിരുന്നു. അതിൻ്റെ ഷോർട്സിൽ ഞാൻ വേറെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, വീഡിയോ വല്ലാണ്ട് ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും, നമ്മൾ കസിൻസും എല്ലാവരും ചേർന്നിങ്ങാണ്ട് ഫോട്ടോ ഒക്കെ ആദ്യം തന്നെ എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇനി ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയാൽ കഴിയൂലല്ലോ, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ വേഗം പോയി കഴിക്കുന്നുണ്ട്. നെയ്ച്ചോറും പിന്നെ ബീഫ് ഇസ്റ്റും ചിക്കൻ കടായും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവൾ ഇനി ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. ഞാൻ വ്ളോഗ് എടുക്കുന്നത് കണ്ടിട്ട് ഒരു യോയോ ഒക്കെ അടിച്ചിട്ടുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണെന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇളയച്ചന്മാരെൻ്റെ, എനിക്ക് കുറച്ച് ഇളയച്ചന്മാരൊക്കെ ഉണ്ട്, അവരുടെ കൂടെ ഞാനാണ് മൂത്ത മരുമോളെന്ന് പറയുന്നത്. രണ്ടാമത്തെ ആൾ നൂനു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയാവും. നമ്മൾ മോം ടു ബി ഒക്കെ കൊടുത്തില്ല, ഒക്കെ പ്രസവം എടുത്തോണ്ട് അവൾ വന്നിട്ടില്ല. അങ്ങനെ ഇതാ ഇവരുടെ ഈ ഒരു ഡാൻസ്, ഒരു 8, എനിക്ക് തോന്നുന്നു ഒരു 8 ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പല ഡ്രസ്സുകളിലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഇത് നമ്മൾ ആ ഒരു ഫാമിലി എന്ന് പറയുന്നത് അവളുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണ്. പിന്നെ അത് അവളെ ഉമ്മയിപ്പി, അതായത് അമ്മായിമ്മയും അമ്മോശനും പിന്നെ അവളെ ഉമ്മയിപ്പിയൊക്കെ ആയിട്ട് ഉള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് അവളുടെ മൂത്തച്ചി, ഇത് അവൻ്റെ രണ്ട്, ഇത് നാത്തൂന്, അതായത് അവൻ്റെ പെങ്ങളാണ്, ഇതും പെങ്ങളാണ് കേട്ടോ. അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ ഇതാ ഒപ്പനകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒക്കെ വലിയ കുട്ടികളാണ്, മാത്രമല്ല ഇവരുടെ ആ ഒരു ഗ്രേസ്ഫുൾ ഡാൻസ് ആയിരുന്നു ഇന്നലത്തെ നമ്മൾ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ആൾക്കാരെ പിടിച്ചിരുത്തിയ ഒരു സംഭവം തന്നെയായിരുന്നു അത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ഉമ്മയിപ്പിയൊക്കെ വന്ന് അവർക്കൊക്കെ ഫുഡ്, അങ്ങനെ എല്ലാവരും എന്താ പറയുക, പിന്നെ അങ്ങോട്ട് ഭയങ്കര തിരക്കായിരുന്നു, നല്ല റഷ് തന്നെയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ജെൻസിനേക്കാൾ കൂടുതൽ ലേഡീസ് ആയിരുന്നു കൂടുതലും തിങ്ങി നിന്നത് കേട്ടോ. അതാ പിന്നെയും ഇവരുടെ ഒരു ഡാൻസ് തന്നെയാണ്, നല്ല ഹരം തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു കാച്ചിയും കുപ്പായാണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഒപ്പന അല്ലേ, ഒരു സാധാ ഒരു ട്രഡീഷണൽ ഒപ്പനായിരിക്കും. പക്ഷെ അതൊന്നല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേസ്ഫുൾ ഡാൻസ് തന്നെയാണ് അവർ കളിക്കുന്നത്. അതും നല്ല അടിപൊളിയായിട്ടുള്ള സോങ്ങിൽ തന്നെ. അതൊക്കെ കണ്ട് എല്ലാവരും നല്ല ഹരാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ, നല്ല അടിപൊളി. മാത്രമല്ല ഇവരെനിക്ക് തോന്നുന്നു മറ്റേ ദുബായിലൊക്കെ പോയി ഇപ്പോൾ അറബിക് നൈറ്റൊക്കെ കഴിഞ്ഞ് വന്നതാണ് തോന്നുന്നു. അത്യാവശ്യം നല്ലൊരു ടീമാണ് തോന്നുന്നത്. എഴുതാൻ ആസിക്ക, പിന്നെ നമ്മളെ ആൺപടകളൊക്കെ കയറിങ്ങാണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഫോട്ടോഷൂട്ട് ആയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു അറബിക് ഡാൻസ് ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ഇവരുടെ എനർജി ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനാൽ നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല സൂപ്പറായിട്ട് ഇവർ കളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും അതൊക്കെ നോക്കിയിരുന്ന് കൈമുട്ടലും നല്ല എന്താ പറയുക. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ പാട്ട് പാടുന്നുണ്ട്. അതായത് അവളുടെ താത്തൻ്റെ പിയാപ്പിള നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടും കേട്ടോ. അവർ കുറേ പാട്ട് പാടുന്നുണ്ട്. പിന്നെ വേറെ നമ്മളെ റിലേറ്റീവ്സ് കാര്യങ്ങളൊക്കെ പാട്ട് പാടുന്നുണ്ട്. ഇതൊക്കെ അവളെ ഫ്രണ്ട്സാണ് കേട്ടോ, അവളെ കോളേജിലത്തെ ഫ്രണ്ട്സാണ്. അതൊക്കെ ആയിട്ട് അതിനിടയിൽ ഞാനൊരു ചെറിയ കാവ കുടിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. മാത്രമല്ല ഈ സൗണ്ടൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മളിത് ആക്കിയിട്ടാ ഭയങ്കര തൊണ്ടൊക്കെ സൗണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അവളെന്നെ പിടിച്ച് വലിക്കുന്നുണ്ട് ഡാൻസൊക്കെ കളിക്കാൻ പറഞ്ഞിട്ട്. എന്താ പറയുക, മൂപ്പര് തുടങ്ങി കളഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ ഭയങ്കര എന്താ പറയുക, പിന്നെ അങ്ങോട്ട് ഭയങ്കര എന്താ പറയുക എന്താ വയലൻ്റ് ആയിരിക്കും തന്നെ വേണമെങ്കിൽ പറയാം. നല്ല രസമായിട്ട് പിന്നെ എല്ലാവരും എന്താ പറയുക ഒരു കലാശക്കൊട്ട് പോലെ. കാരണം എന്താ വെച്ചാൽ ഒരു 3-4 മണിയാകുമ്പോൾ ഇവിടെ ബെല്ലടിക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മാക്സിമം എന്താ പറയുക നല്ല അടിപൊളിയാക്കിയിട്ട് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആസിഫ് കാക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര, ഞാൻ പറയും എനിക്ക് മോട്ടിവേഷൻ തരുന്ന ഏറ്റവും വലിയൊരാളാണ് കേട്ടോ ഫാമിലിയിൽ. നമ്മുടെ ഫാമിലിയിൽ എപ്പം കണ്ടാലും ഭയങ്കര ഇതാണ്. എൻ്റെ കമൻസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആൾ ഭയങ്കര ഒരു സപ്പോർട്ടീവ് ക്യാരക്ടറാണ്. ആളുടെ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആൾ ഭയങ്കര ഒരു കൊമീഡിയൻ ആണെന്ന് തന്നെ പറയാം. ആളെ കണ്ടാൽ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചിരി വരും. ആ ഒരു എന്താ പറയുക എപ്പോഴും ആ ഒരു ചിരി വൈബ് നിലനിർത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഏകദേശം ഒരു സമയം കഴിഞ്ഞ് അവൾ അവളുടെ സിംഗിൾ ഫോട്ടോസ് കാര്യത്തിനൊക്കെ ആയിട്ട് അവൾ തൗക്കീറിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി മൂടിയും വേണം. ഇന്ന് അവൾ അവളെ വീട്ടിൽ തന്നെയാണ്. ഇതൊക്കെ ദാ അവളുടെ ഫോട്ടോസാണ് കേട്ടോ. ദാ തൗക്കീർ TZ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ ഇവരെ കാണാൻ പറ്റും. നല്ല അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ പിടിച്ചിരുത്തുന്ന ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇനിയും കാണുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും.